ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം യു എയിൽ തന്നെ സംസ്കരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. വൈഭവിയുടെ സംസ്കാര ചടങ്ങിന് ശേഷം വിപഞ്ചികയുടെ മൃതദേഹം വൈകിട്ടോടെ കേരളത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് കുടുംബം നടത്തുന്നത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുമെന്നായിരുന്നു വിപഞ്ചികയുടെ അമ്മ നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇതിനെ വിപഞ്ചികയുടെ ഭർത്താവ് തടസ്സം നിൽക്കുകയും ചെയ്തു. ഒടുവിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് ഈ ഒരു തീരുമാനം. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് സൂചന. അതേസമയം വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും യു എ അധികൃതരിൽ നിന്ന് വിവരമൊന്നുമില്ല എന്ന് ആരോപിച്ചാണ് ഹർജി. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് നഗരേഷ് വിപഞ്ചികയുടെ ഭർത്താവിനെയും ഇന്ത്യൻ എംബസിയും കൂടെ കേസിൽ കക്ഷി ചേർക്കാൻ നിർദ്ദേശിച്ചു. ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമല്ലേ എന്നും കോടതി ചോദിച്ചു. മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച കോടതി മൃതദേഹത്തിന് നിയമപരമായിട്ടുള്ള അവകാശം ഭർത്താവിനല്ലേ എന്നും ആരാഞ്ഞു. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്നും നിർദ്ദേശിച്ചു. ഭർത്താവ് കുറ്റകൃത്യം ചെയ്തെങ്കിലും കുഞ്ഞിന്റെ മൃതദേഹത്തിൽ അവകാശമില്ല എന്ന് എങ്ങനെ പറയാനാകുമെന്നാണ് കോടതി ചോദിച്ചത്. ഇതുകൂടി കണക്കിലെടുത്താണ് കുഞ്ഞിന്റെ കാര്യത്തിൽ നിർബന്ധം പിടിക്കാത്തതെന്നാണ് സൂചന. മതപരമായ ചടങ്ങുകൾ നടത്താനും വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണവുമായി ബന്ധപ്പെട്ട കേസ് നടപടികൾക്ക് ഇത് ആവശ്യമാണ് എന്നുമായിരുന്നു കുടുംബത്തിന്റെ മറുപടി. ഭർത്താവും കുടുംബവും യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുവെന്നും അത് പുറത്തു വരാതിരിക്കാനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാത്തത് എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ആത്മഹത്യ കുറിപ്പടക്കം നിരവധി തെളിവുകളുമുണ്ട്. വിപഞ്ചികയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതും സംശയത്തിലാണ്. കുണ്ടറ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നാലും ഭർത്താവ് നിതീഷ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിതീഷും അച്ഛനും സഹോദരിയുമാണ് കുണ്ടറയിലെ കേസിലെ പ്രതികൾ. കൊല്ലം കൊറ്റങ്കര കേരളപുരം സ്വദേശിനി രജിതാ ഭവനിൽ വിപഞ്ചിക മണിയൻ മുപ്പത്തിമൂന്ന് വയസ്സും മകൾ വൈഭവി നിതീഷ് ഒന്നര വയസ്സും ഇവരായിരുന്നു അൽ നഹദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി വിപഞ്ചിക ജീവനൊടുക്കി എന്നാണ് നിഗമനം. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചിരുന്നു. സംസ്കാരം സംബന്ധിച്ച് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയതിനു പിന്നാലെയായിരുന്നു ഈ ഈ ഒരു സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. മുൻ വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരന്റെ ഇടപെടലിലാണ് കോൺസുലേറ്റ് ഇടപെട്ടതെന്നും വിപഞ്ചികയുടെ ബന്ധുക്കൾ വ്യക്തമാക്കി. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള നിതീഷിന്റെ നീക്കം തടയാനായത്. കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ചൊവ്വാഴ്ച ഷാർജയിൽ നടത്തുകയാണെന്നും വിപഞ്ചികയുടെ കുടുംബാംഗങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാമെന്ന് കാണിച്ച് നിതീഷ് വിപഞ്ചികയുടെ ഒരു ബന്ധുവിന് സന്ദേശം അയച്ചിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുകയാണെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കി. ഇതോടെ വിപഞ്ചികയുടെ അഭിഭാഷകർ അഡ്വക്കേറ്റ് മനോജ് കുമാർ മുൻ വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരന്റെ സഹായം തേടിയതും അദ്ദേഹം ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി അപ്പോൾ തന്നെ ബന്ധപ്പെട്ട് ഭർത്താവും അച്ഛനും എന്ന നിലയിൽ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ നിതീഷിനാണ് നിയമപരമായിട്ടുള്ള അവകാശം എന്നത് കോൺസുലേറ്റ് മുരളീധരനെ അറിയിച്ചു. എന്നാൽ വിപഞ്ചിക വിവാഹമോചന നീക്കമടക്കം നടത്തിയിരുന്നു എന്ന് മുരളീധരൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ഇക്കാര്യം ദുബായ് പോലീസ് അധികൃതരെ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്നും ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായത്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ മൃതദേഹവുമായിട്ട് ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. പിന്നാലെ പോയ പോലീസ് ആംബുലൻസ് തടഞ്ഞ് മൃതദേഹം മോർച്ചറിയിലേക്ക് തിരികെ അയച്ചു. നാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തണമെന്ന് വിപഞ്ചികയുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും അവർക്കൊപ്പം നിൽക്കണമെന്നാണ് വി മുരളീധരൻ പ്രതികരിച്ചിരുന്നത്. മൃതദേഹങ്ങൾ തിരികെ കേരളത്തിൽ എത്തിക്കാനായി വിപഞ്ചികയുടെ അമ്മയും ബന്ധുക്കളും ചൊവ്വാഴ്ച രാവിലെ ഷാർജയിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടന്നത്. ഈ ചർച്ചയിലാണ് വൈഭവിയുടെ മൃതദേഹം ദുബായിൽ തന്നെ സംസ്കരിക്കാനും വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനും തീരുമാനമായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയും കോൺസുലേറ്റിൽ സംസാരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിപഞ്ചികയുടെ മൃതദേഹമെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്. കുഞ്ഞുമായി ഷാർജയിൽ ഫ്ളാറ്റിൽ നിന്നും നാട്ടിലേക്ക് രക്ഷപ്പെടാൻ പലതവണ ശ്രമിച്ചിട്ടും പാസ്പോർട്ടും മറ്റും രേഖകളും അടക്കം നിതീഷ് കൈക്കലാക്കിയതോടെയാണ് വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ പെട്ടുപോയത്. കുഞ്ഞു ജീവിതത്തിൽ വന്നതിന് ശേഷമെങ്കിലും മാറുമെന്ന് വിചാരിച്ച വിപഞ്ചികയ്ക്ക് പക്ഷെ അവിടെ തെറ്റി. ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ഒൻപതിന് ഉച്ചയ്ക്കാണ് വിപഞ്ചികയും മകൾ വൈഭവിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡിവോഴ്സ് വേണമെന്ന് നിർബന്ധിച്ച് എപ്പോഴും നിതീഷ് മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഡിവോഴ്സ് നോട്ടീസ് വക്കീൽ അയക്കുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് നിതീഷ് വഴക്കിട്ട് ഫ്ളാറ്റ് മാറിപ്പോയത്. തുടർന്ന് ഒൻപതിന് ഉച്ചയ്ക്ക് ജോലിക്കാരി ഫ്ളാറ്റിലെത്തി വിളിച്ചു. വിളിച്ചിട്ടും ആരും കതക് തുറക്കാത്തത് കൊണ്ട് തന്നെ ജോലിക്കാരി നിതീഷിനെ വിളിക്കുകയായിരുന്നു. തുടർന്ന് നിതീഷ് എത്തി കതക് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മരണവിവരം പുറത്തറിയുന്നത്. ആത്മഹത്യാ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരുന്നു വിപഞ്ചിക തൂങ്ങി മരിച്ചത്. നിതീഷ് എത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു പോസ്റ്റ് ഡിലീറ്റുമായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവും നിതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങൾ തെളിയിക്കുന്ന വീഡിയോ ഫോട്ടോയും ലഭിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. വിപഞ്ചികയുടെ സഹോദരന്റെ ഭാര്യയാണ് ആത്മഹത്യാ കുറിപ്പിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചതും സോഷ്യൽ മീഡിയയിലെ അത് മാധ്യമങ്ങളിലൊക്കെ നൽകിയതും. നിതീഷിന്റെ നിരവധി ചിത്രങ്ങളാണ് ബന്ധുക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. നിതീഷ് അടിവസ്ത്രം ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളടക്കം ബന്ധുക്കൾക്ക് ലഭിക്കുന്നതും ഈ ഒരു സുഹൃത്തുക്കൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ഊരിത്തിരിയുന്ന ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് വിപഞ്ചികയെ കൊന്നതാണോ എന്നതാണ്. അതേസമയം വിപഞ്ചികയുടെ ഡിലീറ്റഡ് പോസ്റ്റ് എന്ന രീതിയിലാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിപഞ്ചിക തലമുണ്ടനം ചെയ്തു നിൽക്കുന്ന ഫോട്ടോ കണ്ട് ബന്ധുക്കൾ ഷാർജയിലെ സുഹൃത്തിനോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് ആരോപിച്ച് നിതീഷും നീതുവും ചേർന്ന് മുടിമുറിച്ച കഥ അറിയുന്നത്. വിപഞ്ചിക അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളുടെ കൂടുതൽ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും വിപഞ്ചികയ്ക്ക് ക്രൂര പീഡനം ഏൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റ് ഇട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ഒക്കെ ചെയ്തു. കുഞ്ഞ് ജനിച്ച ശേഷവും പീഡനം തുടർന്നു. കുഞ്ഞിന് പനി കൂടിയിട്ട് പോലും ആശുപത്രിയിൽ എത്തിക്കാൻ പോലും നിതീഷും സഹോദരി നീതുവും സമ്മതിക്കാതെ ഇരുവരെയും മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. പീഡനം സഹിക്കാൻ കഴിയാതെ വിപഞ്ചിക നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞിന്റെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ നിതീഷ് കൈക്കലാക്കിയിരുന്നു. വിപഞ്ചിക സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ആത്മഹത്യാ കുറിപ്പ് വഴിയാണ് ഭർത്താവ് നിതീഷ്, സഹോദരി നീതു, പിതാവ് മോഹനൻ എന്നിവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന കൊടിയ പീഡനം പുറംലോകം അറിഞ്ഞത്. നിതീഷ് വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും അത് നടന്നാൽ ജീവിച്ചിരിക്കില്ല എന്ന് വിപഞ്ചിക അമ്മയോടും പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് നിതീഷ് വക്കീൽ നോട്ടീസ് അയച്ചത്. വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ നിരാശയിലാകാം വിപഞ്ചിക ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു ബന്ധുക്കൾ ആദ്യം കരുതിയത്. എന്നാൽ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചതോടെയാണ് പീഡന വിവരം പുറത്തായത്.